ഹായ് ഹലോ. അപ്പോൾ ഇന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് തീയൽ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അതിന് വേണ്ട വെജിറ്റബിൾസ് ആണ് ഈ അരിഞ്ഞ് വെച്ചേക്കുന്നത് കേട്ടോ. ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടൊന്നും ഞാൻ അരിഞ്ഞിട്ടില്ല. ഇതിന് വേണ്ടത് ചെറിയ ഉള്ളി, സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തക്കാളി, പിന്നെ അഡീഷണൽ ആയിട്ട് എടുത്തിട്ടുള്ളത് നമ്മൾ പടവലയാണ് കേട്ടോ. തീയലായതുകൊണ്ടാണ് ആ പടവല ഞാൻ എടുത്തത്. അപ്പോൾ എന്താ കറിക്ക് വേണ്ട എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. അതിലോട്ട് വെജിറ്റബിൾസ് ആഡ് ചെയ്യുകയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കുന്നത് ഞാനല്ല, ഉമ്മായാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇളക്കുന്ന വെച്ചാൽ നമ്മുടെ കൈ എടുക്കാൻ പറ്റാത്ത രീതിയിൽ, അതായത് എടുക്കാത്ത രീതിയിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാര്യം ഇത് മൂട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഇളക്കുന്നത് കേട്ടോ. അത് ഇളക്കി ഇത് ഈ ഒരു പരുവാകും. എന്നിട്ട് കുറച്ച് ഈ പച്ചക്കറിയൊക്കെ വാടി വരാൻ വേണ്ടിയിട്ട് ഒരു മൂടി കൊണ്ട് മൂടി കൊടുക്കുന്നുണ്ട്. ദാ മൂടി തുറന്നപ്പോൾ ദേ ഈ ഒരു പരുവത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ പച്ചക്കറിയിലുള്ള ചെറിയ നീരൊക്കെ ഇതിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, കളറൊക്കെ മാറി എന്താ ഒരു ഒരു യെല്ലോ കളർ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. നന്നായിട്ട് പച്ചക്കറിയൊക്കെ വേകുന്ന ഒരു അരപ്പരുവം എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ നമുക്ക് വേണ്ട മസാലയാണ് ചേർക്കുന്നത് കേട്ടോ. ഈ മസാലയുടെ കണക്കൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഉമ്മയാണ് ഉണ്ടാക്കുന്നത് കൊണ്ട് മസാലയുടെ കറക്റ്റുള്ള കണക്കൊന്നും ഞാൻ നോക്കിയിട്ടില്ല. മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെയാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി നേരത്തെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇതിൻ്റെ ഒപ്പം ഇപ്പം ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ മൂട്ടിൽ പിടിക്കാൻ ചാൻസ് കൂടുതലായതുകൊണ്ടാണ് ഈ കൈ വിട്ട് മാറാണ്ട് തന്നെ ഇളക്കിക്കൊണ്ട് നിൽക്കണമെന്ന് പറയുന്നത്. ഉമ്മ അങ്ങ് കൈയൊക്കെ ഇട്ട് കറക്കി അങ്ങ് ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി ഇത് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ചെമ്മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുകയാണ്. നമ്മുടെ ഈ ചൂടൊക്കെ അടിക്കുമ്പോൾ തന്നെ ആ ചെമ്മീനൊക്കെ ഒന്ന് വീർത്ത് വരാൻ തുടങ്ങുമേ. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കണ്ടോ, ആ ചെമ്മീനൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വീർത്ത് വരുന്നത് കണ്ടോ. അപ്പം നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. വീണ്ടും ഒന്ന് മൂടി വെച്ചു കൊടുക്കാം.
പിന്നെ ലൈറ്റർ.
നെക്സ്റ്റ് മൂടി തുറന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്നുകൂടി പറയട്ടെ, നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വ്യൂവേഴ്സ് ഉണ്ട്, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബർ കുറവാണ്. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നെക്സ്റ്റ് വെള്ളം ഒഴിക്കുക. വെള്ളം നമ്മൾ നേരത്തെ തന്നെ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇപ്പോൾ ഉമ്മ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ട് ഇളക്കുന്നുണ്ട്.
ഇങ്ങനെ വീണ്ടും രണ്ടാമത്തെ ഗ്ലാസ് വെള്ളവും അതിലോട്ട് ആഡ് ചെയ്തു. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാണ്.
വിളിക്കുന്നു.
അതിനുശേഷം ഒന്ന് മൂടി വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. ദേ വീണ്ടും മൂടി തുറന്നപ്പോഴത്തേക്ക് തിളയ്ക്കുന്ന കണ്ടോ, നന്നായിട്ട് തിള വരുന്നുണ്ട്. തിളച്ച് ഈ തിള വറ്റി നന്നായിട്ട് വറ്റി വരണം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഈ തീയലിവിടെ റെഡിയാവത്തുള്ളേ. വീണ്ടും നമ്മൾ മൂടി വെച്ച് ഇത് അടച്ചു കൊടുക്കുന്നുണ്ട്. ദാ വീണ്ടും നേരത്തെ നമ്മൾ കണ്ടതിനേക്കാളും കൂടുതൽ വെള്ളം വറ്റിയിട്ടില്ല. സ്പൂൺ ഉണ്ടെന്ന് ഇളക്കി കാണിച്ചു തരാം. കണ്ടോ, നേരത്തെ വെച്ച് ഇച്ചിരി നല്ല ഇതിലല്ലായിരുന്നു. അതെ, ലാസ്റ്റ് നമ്മുടെ ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെള്ളമെല്ലാം വറ്റി നമ്മുടെ ചെമ്മീനൊക്കെ നല്ല എണ്ണയോട് കൂടി നമുക്ക് ഈ മേളിൽ ഇങ്ങനെ കാണാൻ കഴിയും. കണ്ടോ? അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ ധാരാളമായിട്ടിത് തിന്നാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Okay, bye.